നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറ്റവും ശുഭകരമായിട്ടുള്ള മാസങ്ങളിൽ ഒന്നാണ് ശ്രാവണ മാസം. നാളെ, അതായത് ജൂലൈ 29-ാം തീയതി ചൊവ്വാഴ്ച ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമിയാണ്, സാക്ഷാൽ നാഗപഞ്ചമി. വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് നാഗപഞ്ചമി ദിവസം. ഈ ദിവസം നമ്മൾ അറിയാതെ പോലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. സർപ്പദോഷങ്ങൾ ഇല്ലാതിരിക്കാനും നാഗദൈവങ്ങളുടെ അനുഗ്രഹം ലഭിക്കാനുമായിട്ട് നാഗപഞ്ചമി ദിവസം നിങ്ങൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഏതൊരാഗ്രഹമായാലും നേടിയെടുക്കാൻ നിങ്ങൾ നാളത്തെ ദിവസം ചെയ്യേണ്ട, പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് വലിയ ആഗ്രഹമായാലും അത് സാധിച്ചു കിട്ടും. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ശിവഭക്തിയാൽ മുഖരിതമായ മാസമാണ് ഹിന്ദുക്കൾക്ക് ശ്രാവണം. ശ്രാവണ മാസത്തില് നിരവധി ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമാണ് നാഗപഞ്ചമി. ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഞ്ചാമത്തെ ദിനമാണ് നാഗപഞ്ചമി. ഞാൻ പറഞ്ഞതുപോലെ നാളെ ജൂലൈ 29-ാം തീയതിയാണ് ഈ വർഷത്തെ നാഗപഞ്ചമി വന്നിരിക്കുന്നത്. നാഗാരാധനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന പാരമ്പര്യമാണ് ഹിന്ദുക്കൾക്ക്. നാഗദൈവങ്ങളുടെ അനുഗ്രഹമുണ്ടെങ്കിലേ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് കാളസർപ്പദോഷം പോലുള്ള സർപ്പദോഷങ്ങൾ അകറ്റാൻ നാഗാരാധന മാത്രമാണ് പോംവഴി. നാഗപഞ്ചമി ദിവസം നാഗാരാധന വളരെ വിശേഷകരമായിട്ടാണ് കരുതപ്പെടുന്നത്. ദോഷങ്ങളിൽ നിന്നും മുക്തരാകാൻ നാഗാരാധന അത്യുത്തമമാണ്. നാഗരാജനെയാണ് നാഗപഞ്ചമിയിൽ ആരാധിക്കുന്നത്. നാഗപഞ്ചമി നാളിൽ നാഗങ്ങളെ ഭജിച്ചാൽ കാളസർപ്പദോഷവും പിതൃദോഷവും അകലുമെന്നാണ് വിശ്വാസം. നാഗപഞ്ചമി നാളിൽ എള്ളെണ്ണയൊഴിച്ച് ദീപം തെളിയിക്കണമെന്നാണ് വിശ്വാസം. എള്ളെണ്ണ പിതൃക്കളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബലിതർപ്പണത്തിലും പിതൃക്കളുമായി ബന്ധപ്പെട്ട മറ്റ് പല ചടങ്ങിലും എള്ള് തീർച്ചയായിട്ടും ഉപയോഗിക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.
nagapanchami ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമാകണം. എന്നിട്ട് നാഗദൈവങ്ങളെയും ശിവനെയും ആരാധിക്കണം. നാഗങ്ങളെ ആരാധിക്കുന്ന ക്ഷേത്രത്തിൽ ദർശിക്കുകയും നാഗങ്ങൾക്ക് പുഷ്പം, പഴം, പാൽ, മഞ്ഞൾപ്പൊടി എന്നിവ സമർപ്പിക്കുന്നതും വിശേഷകരമായിട്ടാണ് കരുതപ്പെടുന്നത്. ജാതകത്തിൽ സർപ്പദോഷമുള്ള ആളുകളും രാഹുകേതു ദോഷങ്ങളുള്ളവരും nagapanchami ദിവസം നാഗാരാധന നടത്തണമെന്നാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് സർപ്പദോഷം വരാതിരിക്കാനായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. nagapanchami ദിവസം അറിയാതെ പോലും പാമ്പുകളെ കൊല്ലാനായിട്ട് പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്താൽ അത് ചെയ്ത ആളുടെ ജീവനും അവരുടെ പരമ്പരയ്ക്കും ദോഷം വരാം. nagapanchami ദിവസം ഇരുമ്പ് പാത്രത്തിൽ ഭക്ഷണം പാചകം ചെയ്യരുതെന്നും ഇത് നാഗരാജാവിന് അഹിതമാണെന്നും ചിലർ വിശ്വസിക്കുന്നു. nagapanchami ദിവസം ഭൂമിയിൽ കിളയ്ക്കുകയോ കുഴിക്കുകയോ ചെയ്യരുതെന്നും വിശ്വാസമുണ്ട്. പാമ്പുകളുടെ മാളങ്ങൾ ഉണ്ടാകാമെന്നും കുഴിക്കുന്നതിലൂടെ അവയ്ക്ക് നാശമുണ്ടാകുമെന്നുള്ള വിശ്വാസമാണ് ഇതിന് കാരണം. അതുപോലെ തന്നെ nagapanchami ദിവസം മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിക്കരുതെന്നും പറയപ്പെടുന്നു. nagapanchami ദിവസങ്ങളിലെ ഇലക്കറിയും പാലും വർജിക്കണമെന്നും വിശ്വാസമുണ്ട്. ഈ ദിവസം ഗരുഡനെ പ്രീതിപ്പെടുത്തിയാൽ നാഗങ്ങളുമായിട്ടുള്ള ശത്രുത കുറയുമെന്നും അങ്ങനെ നാഗങ്ങളുടെ വംശം സംരക്ഷിക്കപ്പെടുമെന്നും കരുതപ്പെടുന്നു. nagapanchami സംബന്ധമായ മറ്റൊരു വിശ്വാസം ഇതാണ്. തക്ഷകന്റെ കടിയേറ്റു പരീക്ഷിത്തു കൊല്ലപ്പെടുകയാൽ കലിപൂണ്ട മകൻ ജനമേജയൻ പ്രപഞ്ചത്തിലുള്ള നാഗവർഗങ്ങളെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി സർപ്പസത്രയാഗം ചെയ്യുന്നു. യാഗത്തിലെ അഗ്നികുണ്ഡത്തിൽ കോടാനുകോടി നാഗങ്ങളെ എരിക്കുന്നു. എന്നാൽ അസ്തികൻ ഇടപെട്ടു യാഗത്തിലെ തീ അണയ്ക്കുകയും തക്ഷകനടക്കം ബാക്കിയുള്ള നാഗങ്ങളെ വംശനാശത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്നും ഇത് സംഭവിച്ച ദിവസം ശ്രാവണ ശുക്ലപക്ഷ പഞ്ചമി ആയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അന്ന് മുതൽ നാഗങ്ങളുടെ ക്ഷേമത്തിനായി nagapanchami ആഘോഷിക്കുന്നുവെന്നും വിശ്വാസം നിലവിലുണ്ട്. അനന്തൻ, ശേഷൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, കാളിയൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാലൻ തുടങ്ങിയ നാഗദൈവങ്ങളെയാണ് nagapanchami ദിവസം പൂജിക്കുകയും ഉപചരിക്കുകയും ചെയ്യുന്നത്. nagapanchami ദിവസം നാഗപൂജയും നാഗത്തിന് പാലൂട്ടുകയും ചെയ്താൽ ജന്മാന്തരങ്ങളായുള്ള നാഗശാപങ്ങളെല്ലാം തീരുന്നുവെന്നും വിശ്വാസമുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ മനസ്സിൽ വളരെ കാലമായിട്ട് ഒരാഗ്രഹം കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ, എത്രയൊക്കെ കഠിന പ്രയത്നം ചെയ്തിട്ടും ആ ഒരു ആഗ്രഹം നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ആ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാഫല്യമായിട്ട് കിട്ടും. എന്നാൽ പ്രാർത്ഥിക്കുന്നതിനൊരു രീതിയുണ്ട്. ആ ഒരു രീതി എങ്ങനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്നതാണ് അടുത്തതായിട്ട് ഞാൻ പറയുന്നത്. നാളെ സന്ധ്യക്ക് 6:20-നും 6:40-നും ഇടയിലുള്ള സമയത്താണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്.
ഈ ഒരു 6:20-നും 6:40-നും ഇടയിലുള്ള സമയത്ത് നിങ്ങൾ നിലവിളക്ക് തെളിയിക്കണം. നിങ്ങൾ സാധാരണ എവിടെയാണോ നിലവിളക്ക് തെളിയിക്കുന്നത്, പൂജാമുറിയിലാണെങ്കിൽ നിങ്ങൾക്ക് പൂജാമുറിയിൽ തെളിയിക്കാം. അതല്ല ഉമ്മറത്താണ് നിങ്ങൾ സാധാരണയായിട്ട് നിലവിളക്ക് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ തെളിയിക്കാം. ഇനി 5 തിരിയിട്ട് വേണം നിങ്ങൾ നിലവിളക്ക് തെളിയിക്കാനായിട്ട്. നിങ്ങളുടെ വീട്ടിൽ ഒരു ശിവചിത്രം ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിലവിളക്കിനടുത്തായിട്ട് ഈ ഒരു ശിവചിത്രം വയ്ക്കുക. വെളുത്ത പൂക്കള് ശിവഭഗവാന് സമർപ്പിക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ ശിവഭഗവാന്റെ ചിത്രമില്ല എന്നുണ്ടെങ്കിൽ നിലവിളക്കിലേക്ക് തന്നെ വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിച്ചാലും മതിയാകും. ഇങ്ങനെ പൂക്കൾ സമർപ്പിക്കുന്ന സമയത്ത് ഓം നമഃശിവായ മന്ത്രം ജപിക്കണം. പ്രപഞ്ചനാഥനായ നാഗദൈവങ്ങളെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ശേഷം ഒരു താലം എടുക്കുക. താലം എന്നുദ്ദേശിക്കുന്നത് ഒരു പ്ലേറ്റ് എടുത്താൽ മതിയാകും. വട്ടത്തിലുള്ള ഒരു പ്ലേറ്റ്. അത് ബ്രാസിന്റെ ആണെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റീൽ പ്ലേറ്റ് ആയാലും മതിയാകും. ഈ പ്ലേറ്റിലേക്ക് നിങ്ങൾ ഒരു വെറ്റില വയ്ക്കണം. നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് മുന്നേ വെറ്റില പറിച്ചു വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഷോപ്പിൽ നിന്ന് ഒരു വെറ്റില വാങ്ങിക്കൊണ്ടുവരിക. വെറ്റില കഴുകി വൃത്തിയാക്കി വെക്കണം. ശേഷം നമ്മൾ ഈ പ്ലേറ്റിനുള്ളിൽ വയ്ക്കുക. നിലവിളക്കിന് മുന്നിലായിട്ട് ഇരുന്നു കൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. പ്ലേറ്റിൽ നമ്മൾ ഈ ഒരു വെറ്റില വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി വെച്ചു കൊടുക്കുക. ശേഷം ഈ ഒരു താലം നമ്മൾ കയ്യിലെടുത്തുകൊണ്ട് നിലവിളക്കിന് മുന്നിൽ പിടിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നാഗദൈവങ്ങളെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം പറയുക. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു തരാനായിട്ട് നാഗദൈവങ്ങളോട് പ്രാർത്ഥിക്കുക. ശേഷം താലം നിലത്ത് വെച്ച് തൊട്ട് വണങ്ങുക. അതിനുശേഷം നിങ്ങളൊരു മന്ത്രം ജപിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു മന്ത്രം കൂടെ ഞാനൊന്ന് പറയാം. ഓം അനന്തായ നമഃ, ഓം വാസുകയേ നമഃ, ഓം തക്ഷകായ നമഃ, ഓം കാർക്കോടകായ നമഃ, ഓം പത്മായ നമഃ, ഓം മഹാപത്മായ നമഃ, ഓം ശംഖപാലായ നമഃ, ഓം ഗുളികായ നമഃ. ഈ മന്ത്രം കൂടെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഒന്നുകൂടെ നിങ്ങളുടെ ആഗ്രഹവും അതോടൊപ്പം നാഗദൈവങ്ങളെയും പ്രാർത്ഥിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് എത്ര വലിയ ആഗ്രഹങ്ങളായാലും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് നാഗദൈവങ്ങൾ നിങ്ങളെ സഹായിക്കും എന്നാണ് പറയുന്നത്.
അപ്പോൾ അത്രമേൽ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് നാളെ. നാളത്തെ ദിവസം ആരും മിസ് ചെയ്യാതെ ഈ ഒരു കാര്യം ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ചൊരിയാൻ നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.